ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സെപ്പോഴും ഇന്ദ്രിയങ്ങളിൽ കൂടി ബാഹ്യമായ സുഖത്തെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് അന്വേഷണം മാത്രമല്ല, ഇതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ജീവനെ മെല്ലെ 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 വലിച്ചിഴച്ചു കൊണ്ടുപോകും. ജീവനായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മൂന്ന് ഉപകരണമാണ് ശരീരം, മനസ്സ്, ബുദ്ധി എന്ന് പറയുന്നത്. അതിലേറ്റവും സ്ഥൂലമായത് ശരീരവും അതിനേക്കാൾ സൂക്ഷ്മം മനസ്സും മനസ്സിനേക്കാൾ സൂക്ഷ്മം ബുദ്ധിയുമാണ്. അതിൽ നമുക്ക് സ്ഥൂല ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മാംശം കൊണ്ടാണ് മനസ്സും ബുദ്ധിയും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ആത്മാവിനോട്, ഈശ്വരനോട് ഏറ്റവും അടുത്തിരിക്കുന്നത് ബോധമാണ്, ആകുന്ന ബുദ്ധിയാണ്. ജീവനാവുന്ന ജീവന്റെ ഉപാധികളാകുന്ന ബുദ്ധി, മനസ്സ്, ശരീരം എന്നിവയിൽ ബുദ്ധിയുടെ സാന്നിധ്യം കൊണ്ടാണ് മനസ്സും ശരീരവും പ്രവർത്തിക്കുന്നത്. അതിൽ മനസ്സാണ് ഇന്ദ്രിയങ്ങളിൽ കൂടി പോകുമ്പോൾ കൂടുതൽ പ്രബലനായിത്തീരുന്നത്. അങ്ങനെ പ്രാബല്യമേറിയ മനസ്സ് വിഷയങ്ങളോട് താതാത്മ്യം പ്രാപിച്ച് അവയിൽ സുഖദുഃഖങ്ങളെ കണ്ട് തെറ്റും ശരിയും വേണ്ടതും വേണ്ടാത്തതും കണ്ട് അത് കൂട്ടുനിൽക്കാൻ ജീവനെ കൂടി ക്ഷണിക്കുന്നു. അങ്ങനെ മനസ്സ് തൻ്റെ ജീവനെ ഈ ഇന്ദ്രിയങ്ങൾക്കും വിഷയങ്ങൾക്കും അടിമയായിത്തീരുന്നു. സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം, ഒരു മാമ്പഴം കഴിക്കുമ്പോൾ അത് ആസ്വദിക്കുന്നത് ജീവനാണ്. മനസ്സിൻ്റെ സാന്നിധ്യം കൂടിയേ പറ്റൂ. ആ മനസ്സ് ജീവനെ ആ വിഷയത്തിന് അടിമയാക്കുന്നു. ഇപ്രകാരത്തിൽ ജീവനെ മെല്ലെ മെല്ലെ വലിച്ചു കൊണ്ടുപോകുന്നു. അതൊരു കവി പറയുകയാണ്, മനസ്സതാത്മാവിനെ മെല്ലെ മെല്ലെ വലിച്ചിഴച്ചങ്ങനെ കൊണ്ടുപോകേ, രസിച്ചുകൊണ്ടേ നടകൊള്ളു തൻ്റെ ബലത്തെയോർപ്പീലവനെന്തു ചെയ്യും.
തൻ്റെ ശക്തിയെക്കുറിച്ചറിയാതെ ജീവൻ ഈശ്വരൻ്റെ തനിപ്പകർപ്പാണ്. ഈശ്വരൻ്റെ എല്ലാ കഴിവുകളോടും കൂടിയാണ് ജീവൻ ഇവിടെ വന്നിരിക്കുന്നത്. ശരീരത്തിനകത്താകുമ്പോൾ ജീവനാവും ജീവനെന്നും പുറത്താകുമ്പോൾ ഈശ്വരനെന്നും പറയപ്പെടുന്നു. ആ ഈശ്വര ശക്തി അതേപോലെ തന്നെയുണ്ട് ജീവനും. പക്ഷേ ജീവൻ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും അടിമയായി തീരുന്നത് കൊണ്ട് തൻ്റെ കഴിവുകൾ ഒന്നും തന്നെ അറിയുന്നില്ല. അക്കാര്യത്തിൽ ഏറ്റവും പ്രബലനായത് മനസ്സാണ്. മനസ്സ് ജീവനെ മെല്ലെ മെല്ലെ വിഷയങ്ങളിലുള്ള സുഖത്തെ ആസ്വദിപ്പിച്ച് അതിലുള്ള ദുഃഖം അനുഭവിച്ച്, എന്നാൽ ദുഃഖാനുഭവം ഉണ്ടാകുമ്പോൾ പിന്തിരിയാനല്ല, മറ്റൊരു വിഷയത്തെ ആസ്വദിക്കാനുള്ള പ്രേരണയാണ് മനസ്സ് നൽകുന്നത്. അതാണ് മനസ്സതാത്മാവിനെ മെല്ലെ മെല്ലെ. ഇവിടെ ആത്മാവെന്നാൽ ജീവൻ എന്നാണ് അർത്ഥം. മനസ്സതാത്മാവിനെ മെല്ലെ മെല്ലെ വലിച്ചിഴച്ചങ്ങനെ കൊണ്ടുപോകേ. ജീവനെ വലിച്ചിഴച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ വിഷയപ്രപഞ്ചത്തിലേക്ക്. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ സുഖദുഃഖാദികളായി, വിജയപരാജയങ്ങളായി, ഇഷ്ടാനിഷ്ടങ്ങളായി, മാനാപമാനങ്ങളായി ഇതിൽ കടന്ന് പിന്നെ ആ ജീവന് രക്ഷപ്പെടാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്നു. എന്നിട്ടോ ഇതിലൊക്കെ രസിച്ചുകൊണ്ടേ നടകൊള്ളു തൻ്റെ ബലത്തെയോർപ്പീലവനെന്തു ചെയ്യും. ഈ വിഷയങ്ങളിലൊക്കെ അല്പമായ സുഖത്തെ ആസ്വദിച്ച് താൻ പൂർണ്ണ സുഖമാണ് അനുഭവിക്കുന്നതെന്ന് അഹങ്കരിച്ച് തൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാതെ കഴിഞ്ഞു പോകുന്നു എന്നാണ്. തൻ്റെ ബലം ഇതിനെയൊക്കെ ഈ മനസ്സിനെയും കൂടെ തനിക്ക് അടിമയാക്കാൻ, മനസ്സിൻ്റെയും ബുദ്ധിയുടെയും എല്ലാം യജമാനനായി തീരാൻ കഴിയുന്നയാളാണ് ഈ ജീവൻ എന്ന് പറയുന്നത്. ഒരു മഹാരാജാവ് തൻ്റെ അനുചരന്മാരായിരിക്കുന്ന തൻ്റെ മന്ത്രി, ആ മന്ത്രി തന്നെ അടിമയാക്കി ഭരണാധികാരിയായി തീരുന്നത് പോലെയാണ് വാസ്തവത്തിൽ ഇത്. അപ്പോൾ ആ രാജാവ് ആ മന്ത്രിയെ നിലയ്ക്ക് നിർത്തി തൻ്റെ അധികാരം പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ആ മന്ത്രി രാജാവിനെ അനുസരിക്കും. അതുപോലെയാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ആത്മാവായിരിക്കുന്ന അല്ലെങ്കിൽ ജീവനായിരിക്കുന്ന രാജാവ്, തനിക്ക് സേവ ചെയ്യുന്ന മന്ത്രിയാകുന്ന മനസ്സ്. ആ മനസ്സിനെ തന്റെ സ്വാധീനത്തിൽ വരുത്തണം. താനൊരിക്കലും മനസ്സിന്റെ അടിമയാകരുത് എന്നാണ്. തന്റെ ബലത്തെക്കുറിച്ചറിയാതെയാണ് മനസ്സിന്റെ അടിമയായിത്തീരുന്നത്. മനസ്സതാത്മാവിനെ മെല്ലെ മെല്ലെ വലിച്ചിഴച്ചങ്ങനെ കൊണ്ടുപോകേ, രസിച്ചുകൊണ്ടേ നടകൊൾവു തന്റെ ബലത്തെയോർപ്പീലവനെന്തു ചെയ്യും.